നമുക്കറിയാവുന്നൊരു കാര്യം, ഒരിക്കൽ കർത്താവായ യേശുവിൻ്റെ അരികിലേക്ക് ധനികനായ ഒരു യുവാവ് വന്നു. നിത്യജീവൻ വേണം, അതാണ് അവൻ്റെ ആവശ്യം. ക്രിസ്തു പറഞ്ഞു, നിന്റെ സ്വത്ത് വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കണം, എന്നിട്ട് വന്ന് എന്നെ അനുഗമിക്കുക. അവന് അതിന് മനസ്സില്ലായിരുന്നു. അവൻ്റെ സ്വത്തെല്ലാം വിറ്റാൽ അവന് വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യാൻ കഴിയുകയില്ല. ജീവൻ്റെ ഇടുങ്ങിയ വഴി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ആ ധനികനായ യുവാവ് വന്ന വഴിക്ക് പോയി. അവന് നിത്യജീവൻ കിട്ടിയതും ഇല്ല.
രണ്ട് വഴികളിൽ കൂടിയും നമുക്ക് ഒരേ സമയത്ത് യാത്ര ചെയ്യുവാൻ കഴിയുമോ?
ഒന്ന് ജീവൻ്റെ വഴി, അത് ഇടുക്കമുള്ളത്. മറ്റേത് നാശത്തിൻ്റെ വഴി, അത് വിശാലമായ വഴി. ഈ രണ്ട് വഴിയിലൂടെയും ഒരേ സമയത്ത് ആർക്കും നടക്കുവാനാകുകയില്ല. രണ്ട് യജമാനന്മാർ, ഒന്ന് കർത്താവ്, മറ്റൊന്ന് പണം അല്ലെങ്കിൽ മാമോൻ. ഈ രണ്ട് യജമാനന്മാരെയും ഒരുമിച്ച് സേവിക്കാൻ പറ്റില്ല. ഇതുപോലെ രണ്ട് വഴി, ഒന്ന് ജീവൻ്റെ വഴി, മറ്റൊന്ന് നാശത്തിൻ്റെ വഴി. ഈ രണ്ട് വഴിയിലൂടെയും ഒരേ സമയത്ത് നമുക്ക് നടക്കുവാൻ സാധിക്കുകയില്ല. ധാരാളം പണം, ഭൗതികമായ ഉയർച്ച, ഭൂമിയിൽ നിക്ഷേപം സംഭരിക്കുക, ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നമ്മുടെ ഹൃദയം പോയാൽ നാം അറിയാതെ തന്നെ നാം തിരഞ്ഞെടുക്കുന്നത് നാശത്തിൻ്റെ വഴിയായിരിക്കും. ഒരുപക്ഷെ വിശ്വാസി എന്ന ലേബൽ നമുക്കുണ്ടായിരിക്കാം. എന്നാൽ നാം ഈ ലോകത്തിലെ വസ്തുക്കളുടെയും പണത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും പുറകെ പോയി ഈ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കാനാണ് നാം ശ്രമിക്കുന്നത് എങ്കിൽ നമ്മൾ ജീവൻ്റെ വഴി വിട്ട് വിശാലമായ വഴിയിൽ യാത്ര ചെയ്യുകയാണ് എന്നുള്ള കാര്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം.
ദൈവം നിങ്ങളെ ആത്മീകമായി അനുഗ്രഹിക്കട്ടെ, ദൈവം നിങ്ങളെ ഭൗതികമായി അനുഗ്രഹിക്കട്ടെ എന്ന് ചിലർ പറയാറുണ്ട്. അതൊന്ന് വിശദീകരിക്കാമോ?
ദൈവം നിങ്ങളെ ഭൗതികമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ ആ പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്താണ് അനുഗ്രഹം എന്നതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ ചില കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഭൗതികമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ പലരും ഉദ്ദേശിക്കുന്നത് ഏറ്റവും നല്ല വീട്, ധാരാളം വസ്തുവകകൾ, മക്കൾ എഞ്ചിനീയറാകണം, ഡോക്ടറാകണം, ധാരാളം വാഹനങ്ങൾ, ചുരുക്കത്തിൽ ഈ ഭൂമിയിൽ ധാരാളം പണവും വസ്തുവകകളും ഈ ലോകം ഓഫർ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും നല്ലത് ഇവർ സ്വന്തമാക്കണം. ഇതൊക്കെയാണ് പലരും ഭൗതികമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലിരിപ്പ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് എന്താണ് പറയുന്നത്? ഉണ്ണാനും ഉടുക്കാനും ഉണ്ടെങ്കിൽ നാം മതി എന്ന് വിചാരിക്കുക. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമല്ലോ. മാത്രമല്ല, കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം സ്വരൂപിക്കരുത്, സ്വർഗത്തിലാണ് നിങ്ങൾ നിക്ഷേപം സ്വരൂപിക്കേണ്ടത്. കൊളോസി ലേഖനം 3-ാം അധ്യായം നമ്മോട് പറയുന്നത്, നിങ്ങൾ ഭൂമിയിലെ കാര്യങ്ങളല്ല ഉയരത്തിലുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ഇവിടെ നമുക്ക് ജീവിക്കുവാൻ ഭക്ഷണം വേണം, പാർപ്പിടം വേണം, വസ്ത്രം വേണം. ഇതൊക്കെ കർത്താവിനറിയാം. അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ട എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കാരണം മത്തായി എഴുതിയ സുവിശേഷത്തിൽ തന്നെ നാം ചിന്തിച്ചു കഴിഞ്ഞു. ക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എന്തു ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ത് ധരിക്കും, ഇതോർത്ത് നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട. നിങ്ങൾ ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. നിങ്ങൾ ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അതിനാൽ നാളെയെക്കുറിച്ച് നിങ്ങൾ ഉത്കണ്ഠാകുലരാകരുത് എന്ന് കർത്താവ് പറഞ്ഞു. നാം ഓരോ ദിവസവും ഓരോ കാര്യത്തിലും ദൈവത്തിൻ്റെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ച് ജീവിക്കുന്നവരാണ് എങ്കിൽ ഒരാളും നമ്മെ നോക്കി പറയേണ്ട, ദൈവം നിന്നെ ഭൗതികമായി അനുഗ്രഹിക്കട്ടെ എന്ന്. നിന്നെ ഭൗതികമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആരും പറയണ്ട. നമുക്ക് എന്താണോ ഭൗതികമായി ആവശ്യമുള്ളത് അത് നമ്മൾ പറയാതെ തന്നെ ന്യായമായ രീതിയിൽ ന്യായമായ സമയത്ത് കർത്താവ് തന്നുകൊള്ളും. ഇന്ന് സ്തോത്രക്കാഴ്ച പിരിവിന് ശേഷം ചിലർ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്, ഇതിലേക്ക് കരം നീട്ടിയവരെയൊക്കെ കർത്താവ് സകലത്തിലും ഭൗതികമായി അങ്ങ് അനുഗ്രഹിക്കട്ടെ. ആ പ്രാർത്ഥന കേട്ട് എല്ലാ വിശ്വാസികളും സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ടാൽ, ഭൗതികമായി അനുഗ്രഹിക്കപ്പെട്ടാൽ അടുത്ത ആഴ്ച അവർ ആരാധനയ്ക്ക് വരുമോ? സ്തോത്രക്കാഴ്ച പാത്രത്തിലേക്ക് 100 രൂപ ഇട്ടവരും 50 രൂപ ഇട്ടവരും ഈ പ്രാർത്ഥന കേട്ട് കോടീശ്വരന്മാരായാൽ അവർക്ക് പിന്നെ ആ ചെറിയ സഭാഹാളിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകാൻ തന്നെ ഒരുപക്ഷെ ലജ്ജയാകും. സോളമന് കുറേ സമൃദ്ധി വന്നു. ഒടുവിൽ സോളമൻ്റെ അവസ്ഥ എന്തായി? തൻ്റെ ഭാര്യമാർക്ക് വേണ്ടി വിഗ്രഹാലയങ്ങൾ അവൻ ഉണ്ടാക്കി. അതുകൊണ്ട് ഇന്ന് പലരും ദൈവം നിങ്ങളെ ഭൗതികമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നുവെങ്കിലും ദൈവം എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരം തരാനിരിക്കുന്നവനല്ല.
സകലത്തിലും ഭൗതികമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആ പ്രാർത്ഥന, ചിലർ നടത്തുന്ന പ്രാർത്ഥന കേട്ട് ചിലരെയൊക്കെ ദൈവം അനുഗ്രഹിച്ചാൽ, വലിയ സമ്പൽ സമൃദ്ധി അങ്ങനെ വന്നുകൂടിയാൽ പലരും ക്രിസ്തുവിനെ തന്നെ ഉപേക്ഷിക്കും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്, ഉണ്ണാനും ഉടുക്കാനുമുണ്ടെങ്കിൽ നാം മതി എന്ന് വിചാരിക്കുക. ക്രിസ്തു പറയുകയാണ്, ജീവനിലേക്കുള്ള വഴി ഇടുക്കമുള്ളതാണ്, ഞെരുക്കമുള്ളതാണ്. ക്രിസ്തു തെരഞ്ഞെടുത്ത അപ്പസ്തോലന്മാരെല്ലാവരും യൂദാസ് ഒഴികെ ജീവൻ്റെ വഴിയിലൂടെ പോയവരാണ്. യൂദാസ് ജീവൻ്റെ വഴിയിലൂടെ പോയിട്ടില്ല. അവൻ ക്രിസ്തുവിനെ അനുഗമിക്കുമ്പോഴും അവൻ്റെ ഹൃദയം പണസഞ്ചിയിലായിരുന്നു. ഒടുവിൽ പണത്തിന് വേണ്ടി കർത്താവിനെ ഒറ്റിക്കൊടുക്കുകയും ചെയ്തു. അവൻ പണത്തെ സ്നേഹിച്ചു. ഇതുപോലെ ഏതെങ്കിലും സഭാ ശുശ്രൂഷകനോ ഏതെങ്കിലും വിശ്വാസിയോ പണത്തെ സ്നേഹിച്ച് പണത്തിൻ്റെ പിന്നാലെ പോകുന്നുവെങ്കിൽ ഒരിക്കലും ജീവൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുകയില്ല. പണത്തെയും കർത്താവിനെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കുകയില്ല.
ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം തിരുവെഴുത്തിൽ ഇപ്രകാരമുണ്ട്: എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും, നാളേക്കായി വിചാരപ്പെടരുത്. ഇന്നിപ്പോൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള വിചാരപ്പെടലില്ല. കാരണം അത് സമൃദ്ധിയായിട്ട് ഭവനത്തിലുണ്ട്, അതിനുള്ള വിചാരപ്പെടലല്ല. പക്ഷേ കുട്ടീനെ ഡോക്ടറാക്കണം, അല്ലെങ്കിൽ കുട്ടീനെ വലിയ വീട്, അല്ലെങ്കിൽ
ഡോക്ടറാക്കണം, വലിയ വീട്, വലിയ സഭാ ഹാൾ
വലിയ സഭാ ഹാള്, സഭയിൽ ഏറ്റവും മുകളിൽ തലയിലേക്ക് എത്താൻ, അങ്ങനെയുള്ള പല കാര്യങ്ങളാണ് ഇന്ന് അതിനെക്കുറിച്ചുള്ള വിചാരപ്പെടൽ, അതിനെക്കുറിച്ചുള്ള ഒരു പാപബോധം വരാതെ ഉള്ള അവസ്ഥയുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായുള്ളത്. ഉടുക്കുവാനും ഉണ്ണുവാനെ കുറിച്ചുള്ള വിചാരപ്പെടലൊന്നും ഇന്നില്ല. പക്ഷെ അതിനപ്പുറം തിരുവെഴുത്തിൻ്റെ അതിര് ലംഘിച്ചുകൊണ്ട് ഉള്ള വിചാരപ്പെടലും ചിന്താകുലങ്ങളും മനസ്സിൽ അത് സാധിച്ചെടുക്കാൻ അതിനുള്ള ഉള്ളിൽ സൂത്രങ്ങളും തന്ത്രങ്ങളുമാണ് മെനയുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായുള്ളത്.
ഒരിക്കൽ ജീവൻ്റെ വഴിയിലൂടെ യാത്ര തിരിച്ചവർ പിന്നീട് വിശാലമായ വഴി തിരഞ്ഞെടുക്കാറുണ്ടോ?
ഉണ്ട്. അപ്പസ്തോലനായ പൗലോസിൻ്റെ കൂടെ ദേമാസ് സുവിശേഷ വേല ചെയ്തവനാണ്. പൗലോസ് പോയ അതേ ഇടുങ്ങിയ വഴിയിലൂടെ ദേമാസും യാത്ര ചെയ്തു. പക്ഷേ പിന്നീട് ദേമാസ് ലോകത്തെ സ്നേഹിച്ച് പൗലോസിനെ വിട്ടുമാറി. ഒരു വിശ്വാസി ലോകത്തെ സ്നേഹിക്കുമ്പോൾ വിശാലമായ വഴിയിലൂടെയാണ് അവൻ യാത്ര ചെയ്യുന്നത്. ഏകദേശം 70-80 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലുണ്ടായിരുന്ന പല വിശ്വാസികളും സ്നാനപ്പെട്ട സമുദായ സഭകളിൽ നിന്ന് യഥാർത്ഥ സത്യം മനസ്സിലാക്കി വേർപെട്ട് ആരാധിക്കാൻ വന്ന പലരും ഞെരുക്കം, ബുദ്ധിമുട്ട്, കഷ്ടത, പട്ടിണി ഒക്കെ അനുഭവിച്ചവരാണ്. എന്നാൽ അവരിൽ ചിലരുടെ തലമുറകൾക്ക് ധാരാളം പണം കിട്ടാൻ തുടങ്ങി. പലരും വിദേശങ്ങളിലേക്ക് പോയി. അമേരിക്കയിൽ പോയ പലരും അമേരിക്കൻ സംസ്കാരവുമായി ഇഴുകിച്ചേർന്നു. പലരും ഡിവോഴ്സ് ചെയ്തു. വേർപാട് വിശുദ്ധിയെല്ലാം പലരും നഷ്ടപ്പെടുത്തി. ഭാര്യ ജീവനോടുള്ളപ്പോൾ തന്നെ ആ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ച് വ്യഭിചാരം ചെയ്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പട്ടിണി മാറ്റണമേ, ദാരിദ്ര്യം മാറ്റണമേ, നല്ല വീട് തരണമേ, സാമ്പത്തികമായി വിശാലമായ വഴി ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ച പലർക്കും പിന്നീട് പണമുണ്ടായി, വസ്തുവകകൾ വർദ്ധിച്ചു. അപ്പോൾ സംഭവിച്ചത്, അവർ ജീവൻ്റെ വഴി വിട്ട് വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യാനായി ആരംഭിച്ചു. പണം വല്ലാതെ വർദ്ധിച്ചാൽ ആത്മീയനായി ജീവിക്കുവാൻ, ജീവൻ്റെ വഴിയിലൂടെ പോകുവാൻ അത്ര എളുപ്പമൊന്നും അല്ല. ഇന്ന് പല വിശ്വാസികൾക്കും ധാരാളം പണം കിട്ടി, പക്ഷേ സമാധാനമില്ല, സ്വസ്ഥതയില്ല, കുടുംബത്തിൽ ഐക്യമില്ല, സ്നേഹമില്ല. പിന്നെ ഈ സമ്പാദിച്ചു കൂട്ടിയ പണത്തെ ചൊല്ലി അവകാശത്തർക്കം, വാദങ്ങൾ, പോലീസ് കേസ്, വസ്തുസംബന്ധമായ തർക്കങ്ങൾ, ഇതൊക്കെ നിലനിൽക്കുന്നു. എല്ലാ വിശ്വാസികളുടെയും കാര്യമല്ല പറഞ്ഞു വരുന്നത്. ഇപ്പോഴും ആത്മീയരായി ജീവിക്കുന്ന, ജീവൻ്റെ വഴിയിലൂടെ തന്നെ പോകുന്ന, ഈ ഭൂമിയിൽ നിക്ഷേപമൊന്നും ഞാൻ കൂട്ടിവെക്കുകയില്ല, ആ മനോഭാവത്തോടെ ഒട്ടും തന്നെ കാഴ്ചപ്പാട് മങ്ങാത്ത ധാരാളം വിശ്വാസികൾ ഇന്നുണ്ട്. പക്ഷേ പലരും നേരത്തെ പറഞ്ഞതുപോലെ ഭൗതികമായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ പണം കിട്ടിയപ്പോൾ പലരും ജീവൻ്റെ വഴി വിട്ട് വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ വലിയ അപകടം ഇതാണ്, ഞങ്ങളിപ്പോൾ ജീവൻ്റെ വഴിയൊക്കെ വിട്ട് നാശത്തിൻ്റെ വിശാലമായ വഴിയിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സത്യം തിരിച്ചറിയാൻ കഴിയുന്നില്ല. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തെയും സമ്പത്തിനെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കുകയില്ല. പണം ഒരു യജമാനനാണ്. ഒരു വിശ്വാസിക്ക് പണക്കൊതി വർദ്ധിക്കുകയും പണം നേടാൻ വേണ്ടി വിവിധ തന്ത്രങ്ങൾ അവൻ മെനയുകയും വലിയ ധനികനായി അവൻ മാറുകയും ചെയ്താൽ കർത്താവിൽ നിന്ന് അവൻ അകലും, ഈ ലോകത്തോട് അനുരൂപമാകും. ഈ ജീവൻ്റെ വഴിയിലൂടെ, ഈ ഞെരുക്കത്തിൻ്റെ വഴിയിലൂടെ, ഈ ഇടുങ്ങിയ വഴിയിലൂടെ പോകാനായി കർത്താവ് ആരെയും നിർബന്ധിക്കുന്നില്ല. നാം തന്നെ മനഃപൂർവ്വം അത് തിരഞ്ഞെടുക്കണം. കാരണം നിത്യജീവൻ ലഭിക്കുവാൻ ഈ ജീവൻ്റെ വഴിയല്ലാതെ മറ്റൊരു വഴിയും ഇല്ല. അക്കാര്യം മനസ്സിലാക്കി നാം സന്തോഷത്തോടെ ഇത് സെലക്ട് ചെയ്യണം. ഒരിക്കൽ രൂത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടത്തി. അവളുടെ സ്വന്തക്കാരെയും അവളുടെ ദൈവങ്ങളെയും വിട്ട് നവോമിയെ അനുഗമിക്കുവാൻ അവൾ തീരുമാനിച്ചു. നവോമിയുടെ ദൈവത്തെ യഹോവയെ ഇവൾ സേവിക്കാൻ തുടങ്ങി. മോശയും തൻ്റെ ജീവിതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തി. എബ്രായ ലേഖനം 11-ാം അധ്യായം 24 മുതൽ വായിക്കുന്നു. മോശ വളർന്നു വന്നപ്പോൾ ഫറവോയുടെ മകളുടെ മകൻ എന്ന് വിളിക്കപ്പെടുന്നത് വിശ്വാസം മൂലം അവൻ നിഷേധിച്ചു. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കുചേരുന്നതിനാണ് അവൻ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ജീവൻ്റെ വഴി നാം തന്നെ അതിനെ ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുക്കണം.
വാസ്തവത്തിൽ ഒരുവന് ഈ ജീവന്റെ വഴി തെരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം അവനെ പ്രേരിപ്പിക്കുന്ന ഘടകമേതാ?
അത് എബ്രായ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഭക്തന്മാർ വിശാലമായ വഴി ഉപേക്ഷിച്ച് ജീവൻ്റെ വഴി തിരഞ്ഞെടുക്കുന്നത് എന്ന്. എബ്രായ ലേഖനം 11-ാം അധ്യായം 13 മുതൽ വായിക്കുകയാണ്. ഇവരെല്ലാം വിശ്വാസത്തോടെയാണ് മരിച്ചത്. അവർ വാഗ്ദാനം ചെയ്യപ്പെട്ടത് പ്രാപിച്ചില്ല. എങ്കിലും ദൂരെ നിന്ന് അവയെ കണ്ട് അഭിവാദനം ചെയ്യുകയും തങ്ങൾ ഭൂമിയിൽ അന്യരും പരദേശികളുമാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു. ഇപ്രകാരം പറയുന്നവർ തങ്ങൾ പിതൃദേശത്തെയാണ് അന്വേഷിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. തങ്ങൾ വിട്ടുപോന്ന സ്ഥലത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചിരുന്നതെങ്കിൽ അവിടേക്ക് തന്നെ മടങ്ങിച്ചെല്ലാൻ അവസരം ഉണ്ടാകുമായിരുന്നു. ഇപ്പോഴാകട്ടെ അവർ അതിനേക്കാൾ ശ്രേഷ്ഠവും സ്വർഗീയവും ആയതിനെ ലക്ഷ്യം വയ്ക്കുന്നു. അവരുടെ ദൈവം എന്ന് വിളിക്കപ്പെടുന്നതിൽ ദൈവം ലജ്ജിക്കുന്നില്ല. അവർക്കായി അവിടുന്ന് ഒരു നഗരം തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. സത്യവേദ പുസ്തകത്തിൽ നിന്ന് വായിക്കുന്നു. അവർ വിട്ടുപോകുന്നതിനെ ഓർത്തുവെങ്കിൽ മടങ്ങിപ്പോകുവാൻ ഇട ഉണ്ടായിരുന്നുവല്ലോ. അവരോ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചിരുന്നു.
അവർ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ കാംക്ഷിച്ചിരുന്നു. ഈ ഭൂമിയിലെ താൽക്കാലിക നിക്ഷേപങ്ങളെക്കാളും സ്വർഗീയമായതിനെ അവർ കാംക്ഷിച്ചു. അതുകൊണ്ട് അവർ ഭൗതികമായ കാര്യങ്ങളുടെ പുറകെ പോകാതെ ഇതിനേക്കാളും ഉന്നതമായ അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തന്നെ ലക്ഷ്യം വെച്ചു. ഇന്ന് പലരും വിശാലമായ വഴിയിലൂടെ പോകുന്നത് അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ തിരിച്ചറിയാൻ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടിട്ടില്ല. വിശാലമായ വഴിയിലൂടെ പോകുന്നവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത് അവരുടെ കണ്ണിന് കാണാൻ കഴിയുന്ന ഈ ലോകത്തിലെ സമൃദ്ധി, വസ്തുക്കൾ, സ്ഥാനമാനങ്ങൾ, ഇതൊക്കെയാണ്. 1 പത്രോസ് 1-ാം അധ്യായം 4 മുതൽ വായിക്കുന്നു. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശം. ആ അവകാശത്തെ വിശ്വാസ കണ്ണാൽ കണ്ടവർക്ക് മാത്രമേ ഈ ഭൂമിയിലെ ഭൗതിക നേട്ടങ്ങൾ ചവറായി കരുതി ജീവന്റെ ഇടുങ്ങിയ വഴി തിരഞ്ഞെടുക്കാൻ കഴിയൂ. അപ്പസ്തോലനായ പൗലോസ് സ്വർഗീയ നിക്ഷേപത്തെ വിശ്വാസക്കണ്ണാൽ കണ്ടു. അപ്പോൾ പൗലോസ് പറയുകയാണ്, ഞാൻ ഇതുവരെ ലാഭമായി കരുതിയത് എല്ലാം യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൻ്റെ ശ്രേഷ്ഠത നിമിത്തം എല്ലാം നഷ്ടമായിട്ടാണ് ഞാൻ പരിഗണിക്കുന്നത്. ഒരു വ്യാപാരി വയലിൽ നിധി മറഞ്ഞിരിക്കുന്ന കാര്യം മനസ്സിലായപ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ സ്വന്തമാക്കി. അധികം നല്ലതിനെ, സ്വർഗീയമായതിനെ അവർ കാംക്ഷിച്ചു. സ്വർഗരാജ്യം എത്രയോ ശ്രേഷ്ഠമാണ്, ഈ ഭൂമിയിലുള്ള കാര്യങ്ങളെക്കാളൊക്കെ എത്രയോ ഉന്നതമാണ്, ശ്രേഷ്ഠമാണ് സ്വർഗം എന്നുള്ള സത്യം മനസ്സിലാക്കിയ ഒരു വ്യക്തിക്ക് നാശത്തിൻ്റെ വിശാലമായ വഴി ഉപേക്ഷിച്ച് ജീവൻ്റെ വഴിയിലേക്ക് വരുവാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുകയില്ല. ജീവൻ്റെ വഴിയിലൂടെ അവൻ നിരാശപ്പെട്ടിട്ടല്ല യാത്ര ചെയ്യുന്നത്. ജീവൻ്റെ വഴിയിലൂടെ അവൻ വളരെ പ്രത്യാശയോടെ പരിശുദ്ധാത്മ നിറവോടെയാണ് യാത്ര ചെയ്യുന്നത്. കാരണം ഈ യാത്ര അവസാനിക്കുന്നത് സ്വർഗത്തിലാണ്. വിശാലമായ വഴി ചെന്ന് അവസാനിക്കുന്നത് നിത്യമായ നാശത്തിലേക്കാണ്. ജീവനിലേക്കുള്ള വഴി സ്വർഗത്തിലേക്കാണ് എത്തുന്നത്. ചിലർ ചിന്തിക്കുന്നത് ജീവൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്താൽ സന്തോഷം പോകും, സമാധാനം ഉണ്ടാകുകയില്ല, അസ്വസ്ഥമായൊരു ജീവിതം. എന്നാൽ അത് തെറ്റാണ്. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്ക് ലഭിച്ചതിനേക്കാളും വലിയ സന്തോഷം എനിക്ക് കൈവന്നുവെന്നാണ് ദാവീദ് പറഞ്ഞത്. ജീവൻ്റെ വഴിയിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നിരന്തരം നമുക്ക് പരിശുദ്ധാത്മ നിറവ് അനുഭവിക്കാൻ കഴിയും. ദൈവരാജ്യം എന്നത് ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും അത്രേ. വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ലോകം തരുന്നൊരു സന്തോഷമുണ്ടായിരിക്കും. കൂടുതൽ പണം വർദ്ധിച്ചാൽ, സ്ഥാനമാനങ്ങൾ കിട്ടിയാൽ ഒരു താൽക്കാലികമായ സന്തോഷം അത് വിശാലമായ വഴിയിലും ഒരുപക്ഷെ ഉണ്ടായി എന്ന് വരാം. എന്നാൽ പരിശുദ്ധാത്മാവ് നൽകുന്ന വിശുദ്ധമായ സന്തോഷം, സമാധാനം അത് ജീവൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന വിശ്വാസികൾക്ക് മാത്രം സ്വന്തമാക്കാനായി കഴിയും. അതുകൊണ്ട് നാശത്തിൻ്റെ വിശാലമായ വഴി വിട്ട് ജീവൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു വിശ്വാസിയോട്, സഹോദര, നീ ആകെ നിരാശനാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയും, ഞാൻ ഒരിക്കലും നിരാശനല്ല. ജീവൻ്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ദൈവിക സന്തോഷവും സമാധാനവും കർത്താവ് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. റോമാലേഖനം 15-ാം അധ്യായം 13-ാം വാക്യം, പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. ഈ രീതിയിലുള്ള പ്രത്യാശയിൽ സമൃദ്ധി, വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിറയപ്പെടുന്ന അനുഭവം ഇതൊരിക്കലും വിശാലമായ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരുവന് ലഭിക്കുകയില്ല. ജീവൻ്റെ ഈ ഇടുങ്ങിയ വഴിയിലൂടെ യാത്ര ചെയ്യുന്നൊരു വിശ്വാസിക്ക് മാത്രമേ ഇപ്പറഞ്ഞ അനുഭവം സ്വന്തമാക്കാൻ കഴിയൂ. ഇന്ന് പല വിശ്വാസികൾക്കും പണമുണ്ട്, വസ്തുവകകളുണ്ട്, നല്ല വീടുണ്ട്. പക്ഷേ ആ ഭവനത്തിനകത്ത് എത്രമാത്രം ദൈവിക സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, കുടുംബാംഗങ്ങൾ തമ്മിൽ എത്രത്തോളം ഐക്യമുണ്ട്, സ്നേഹമുണ്ട്, ഇതൊക്കെ കണ്ടറിയണം. മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 15 മുതൽ വായിക്കുന്നു. ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഫലങ്ങളിൽ നിന്ന് അവരെ മനസ്സിലാക്കാം. മുൾച്ചെടിയിൽ നിന്ന് മുന്തിരിപ്പഴമോ ഞെരിഞ്ഞിലിൽ നിന്ന് അത്തിപ്പഴമോ പറിക്കാറുണ്ടോ? നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കുവാൻ സാധിക്കുകയില്ല. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്ന് നിങ്ങൾ അവരെ അറിയും. ക്രിസ്തു പറയുകയാണ്, ആടുകളുടെ വേഷത്തിൽ വരുന്ന വ്യാജപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഉള്ളിൽ അവർ കടിച്ചു ചീന്തുന്ന ചെന്നായ്ക്കളാണ്. ഇവിടെ ഈ വ്യാജപ്രവാചകന്മാർ ഞങ്ങൾ വ്യാജപ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞിട്ടല്ല വരുന്നത്. ഞങ്ങൾ വിശുദ്ധരാണ് എന്ന നാട്യത്തിലാണ് ഈ വ്യാജപ്രവാചകന്മാർ വരുന്നത്. പഴയ നിയമത്തിലും വ്യാജപ്രവാചകന്മാർ ഉണ്ടായിരുന്നു. ഇന്ന് പുതിയ നിയമസഭയിലും ധാരാളം വ്യാജപ്രവാചകന്മാർ ഉണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 23-ാം അധ്യായം 1 മുതൽ. എൻ്റെ മേച്ചിൽ പുറത്തെ ആടുകളെ നശിപ്പിക്കുകയും ചിതറിക്കുകയും ചെയ്യുന്ന ഇടയന്മാർക്ക് അയ്യോ കഷ്ടം എന്ന് യഹോവയുടെ അരുളപ്പാട്. അതുകൊണ്ട് തൻ്റെ ജനത്തെ മേയിക്കുന്ന ഇടയന്മാരെക്കുറിച്ച് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ എൻ്റെ ആട്ടിൻകൂട്ടത്തെ സൂക്ഷിക്കാതെ അവയെ ചിതറിച്ച് ഓടിച്ചു കളഞ്ഞിരിക്കുന്നു. ഇതാ ഞാൻ നിങ്ങളുടെ പ്രവർത്തികളുടെ ദോഷത്തെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. എൻ്റെ ആട്ടിൻകൂട്ടത്തിൽ ശേഷിച്ചിരിക്കുന്നവയെ ഞാൻ അവയെ നീക്കിക്കളഞ്ഞിരിക്കുന്ന സകല ദേശങ്ങളിൽ നിന്നും ശേഖരിച്ച് അവയുടെ പുൽപ്പുറങ്ങളിലേക്ക് വീണ്ടും കൊണ്ടുവരും. അവ വർദ്ധിച്ച് പെരുകും. അവയെ മേയിക്കേണ്ടതിന് ഞാൻ ഇടയന്മാരെ നിയമിക്കും. അവ ഇനി പേടിക്കയില്ല, ഭ്രമിക്കയില്ല, കാണാതെ പോകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. യിരെമ്യ 23-ാം അധ്യായം 11 തൊട്ട് 19 വരെ വായിക്കുന്നു. പ്രവാചകനും പുരോഹിതനും ഒരുപോലെ വഷളന്മാരായിരിക്കുന്നു. എൻ്റെ ആലയത്തിലും ഞാൻ അവരുടെ ദുഷ്ടത കണ്ടിരിക്കുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. അതുകൊണ്ട് അവരുടെ വഴി അവർക്ക് ഇരുട്ടത്ത് വഴുവഴുപ്പായിരിക്കും. അവർ അതിൽ കാൽ തെറ്റി വീഴും. ഞാൻ അവർക്ക് അനർത്ഥം അവരുടെ സന്ദർശനകാലം തന്നെ വരുത്തും എന്ന് യഹോവയുടെ അരുളപ്പാട്. ശമരിയായിലെ പ്രവാചകന്മാരിൽ ഞാൻ ഭോഷത്വം കണ്ടിരിക്കുന്നു. അവർ ബാലിൻ്റെ നാമത്തിൽ പ്രവചിച്ച് എൻ്റെ ജനമായ ഇസ്രായേലിനെ തെറ്റിച്ചു കളഞ്ഞു. യെരൂശലേമിലെ പ്രവാചകന്മാരിലോ ഞാൻ അതിഭയങ്കരമായുള്ളത് കണ്ടിരിക്കുന്നു. അവർ വ്യഭിചാരം ചെയ്ത് വ്യാജത്തിൽ നടക്കുന്നു. ആരും തൻ്റെ ദുഷ്ടത വിട്ട് തിരിയാതെ വണ്ണം അവർ ദുഷ്പ്രവർത്തിക്കാരെ ധൈര്യപ്പെടുത്തുന്നു. ശമരിയയിലെ പ്രവാചകന്മാരിൽ ഞാൻ ഭോഷത്വം കണ്ടിരിക്കുന്നു. അവർ ബാലിൻ്റെ നാമത്തിൽ പ്രവചിച്ച് എൻ്റെ ജനമായ ഇസ്രായേലിനെ തെറ്റിച്ചു കളഞ്ഞു.
യെരൂശലേമിലെ പ്രവാചകന്മാരിലോ ഞാൻ അതിഭയങ്കരമായുള്ളത് കണ്ടിരിക്കുന്നു. അവർ വ്യഭിചാരം ചെയ്ത് വ്യാജത്തിൽ നടക്കുന്നു. ആരും തൻ്റെ ദുഷ്ടത വിട്ടുതിരിയാതെ വണ്ണം അവർ ദുഷ്പ്രവൃത്തിക്കാരെ ധൈര്യപ്പെടുത്തുന്നു. അവരെല്ലാവരും എനിക്ക് സൊദോം പോലെയും അതിലെ നിവാസികൾ ഗൊമോറ പോലെയും ഇരിക്കുന്നു. അതുകൊണ്ട് സൈന്യങ്ങളുടെ യഹോവ പ്രവാചകന്മാരെക്കുറിച്ച് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ അവരെ കാഞ്ഞിരം തീറ്റി വിഷവെള്ളം കുടിപ്പിക്കും. യെരൂശലേമിലെ പ്രവാചകന്മാരിൽ നിന്നല്ലോ വഷളത്വം ദേശത്തെല്ലായിടവും പരന്നിരിക്കുന്നത്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് കേൾക്കരുത്. അവർ നിങ്ങളെ വ്യാജം ഉപദേശിക്കുന്നു. യഹോവയുടെ വായിൽ നിന്നുള്ളതല്ല, സ്വന്ത ഹൃദയത്തിലെ ദർശനമത്രേ അവർ പ്രവചിക്കുന്നത്. എന്നെ നിരസിക്കുന്നവരോട് അവർ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകും എന്ന് യഹോവ അരുളി ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. തങ്ങളുടെ ഹൃദയത്തിലെ ശാഠ്യപ്രകാരം നടക്കുന്നവരോടൊക്കെയും നിങ്ങൾക്ക് ഒരു ദോഷവും വരികയില്ല എന്ന് പറയുന്നു. യഹോവയുടെ വചനം ദർശിച്ച് കേൾക്കാൻ തക്കവണ്ണം അവൻ്റെ ആലോചനാ സഭയിൽ നിന്നവൻ ആർ? അവൻ്റെ വചനം ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നവൻ ആർ? യഹോവയുടെ ക്രോധം എന്ന കൊടുങ്കാറ്റ് വലിയ ചുഴലിക്കാറ്റ് തന്നെ പുറപ്പെട്ടിരിക്കുന്നു. അത് ദുഷ്ടന്മാരുടെ തലമേൽ ചുറ്റിയടിക്കും.
പുതിയ നിയമത്തിലും ഈ രീതിയിലുള്ള വ്യാജപ്രവാചകന്മാരുണ്ടോ?
പുതിയ നിയമത്തിലും ഈ രീതിയിലുള്ള, നാം ഇപ്പോൾ വായിച്ചു കേട്ട രീതിയിലുള്ള വ്യാജപ്രവാചകന്മാർ ഉണ്ട്. വീണ്ടും വ്യാജപ്രവാചകന്മാരെക്കുറിച്ച് ഇതേ അധ്യായം പറയുന്നുണ്ട്. യിരെമ്യ 23:25 മുതൽ വായിക്കുന്നു. ഞാൻ സ്വപ്നം കണ്ടു, സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് എൻ്റെ നാമത്തിൽ ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാരുടെ വാക്ക് ഞാൻ കേട്ടിരിക്കുന്നു. സ്വന്തം ഹൃദയത്തിലെ വഞ്ചനയുടെ പ്രവാചകന്മാരായി ഭോഷ്ക് പ്രവചിക്കുന്ന പ്രവാചകന്മാർക്ക് ഈ താല്പര്യം എത്രത്തോളം ഉണ്ടായിരിക്കും? ഇതേ അധ്യായം യിരെമ്യ 23:32 വാക്യം. വ്യാജ സ്വപ്നങ്ങളെ പ്രവചിച്ച് വിവരിച്ച് ഭോഷ്ക് കൊണ്ടും വ്യർത്ഥ പ്രശംസ കൊണ്ടും എൻ്റെ ജനത്തെ തെറ്റിച്ച് കളയുന്നവർക്ക് ഞാൻ വിരോധമാകുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ അവരെ അയച്ചിട്ടില്ല, അവരോട് കൽപ്പിച്ചിട്ടില്ല, അവർ ഈ ജനത്തിന് ഒട്ടും പ്രയോജനമായിരിക്കുകയുമില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്.
വ്യാജ പ്രവാചകന്മാർ പ്രധാനമായി എത്ര തരമുണ്ട്?
വ്യാജപ്രവാചകന്മാർ പ്രധാനമായും 3 തരമുണ്ട്. ഒന്ന്, ക്രിസ്തുമാർഗത്തിൽ ഉൾപ്പെടാത്ത മറ്റ് വിഭാഗങ്ങളിൽ കാണുന്ന വ്യാജപ്രവാചകന്മാർ. അവരുടെ പ്രവൃത്തിയും ചെയ്തിയും നോക്കിയാൽ തന്നെ മനസ്സിലാകും അവർ വ്യാജപ്രവാചകന്മാരാണ്. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുക. ഒന്നിലധികം സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, ജനങ്ങൾക്ക് തെറ്റായ സന്ദേശങ്ങൾ നൽകി ആക്രമിക്കുവാനും കൊല്ലുവാനും ഉപദേശം കൊടുക്കുന്നവർ, അങ്ങനെ പല രീതിയിലുള്ള വ്യക്തികൾ ഞങ്ങൾ പ്രവാചകന്മാരാണ് എന്ന് പറഞ്ഞ് ലോകചരിത്രത്തിൽ ഉദയം ചെയ്തിട്ടുണ്ട്. അവർ വ്യാജപ്രവാചകന്മാരാണ് എന്നുള്ള കാര്യം അവരുടെ പ്രവൃത്തികൾ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. ഇനി രണ്ടാമത്തെ രീതിയിലുള്ള വ്യാജപ്രവാചകന്മാർ ക്രിസ്തു മതത്തിനകത്തുള്ള വ്യാജപ്രവാചകന്മാരാണ്. ഞങ്ങളാണ് ക്രിസ്തുവിൻ്റെ സ്ഥാനപതികൾ, ഞങ്ങൾക്ക് ദൈവം വല്ലാത്ത അധികാരം തന്നിട്ടുണ്ട് എന്ന് അവകാശപ്പെട്ട് ക്രിസ്തു എന്താണോ പഠിപ്പിച്ചിരിക്കുന്നത്, bible എന്താണോ പഠിപ്പിച്ചിരിക്കുന്നത്, അതിന് നേരെ വിപരീതമായി പഠിപ്പിക്കുന്ന വ്യാജപ്രവാചകന്മാർ ക്രിസ്തു മതത്തിൻ്റെ അകത്തുണ്ട്. ഇങ്ങനെയുള്ളവർ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിന് നേരെ വിപരീതമായ ആശയങ്ങൾ, ദൈവത്തിൻ്റെ വചനത്തിൽ കാണാത്ത പ്രാർത്ഥനാ മെത്തേഡ്, ദൈവത്തിൻ്റെ വചനത്തിന് എതിരായ ആരാധനാ മെത്തേഡ്, ഇതൊക്കെ ക്രിസ്തുവിൻ്റെ പേരിൽ ഞങ്ങളാണ് ക്രിസ്തുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ, ഞങ്ങൾ പറയുന്നതൊക്കെ വിശ്വാസികൾ അനുസരിക്കണം, ആ രീതിയിൽ വിശ്വാസികളുടെ മേൽ കർത്തൃത്വം നടത്തുന്ന ചില കള്ളപ്രവാചകന്മാർ. അവർ കള്ളപ്രവാചകന്മാരാണ്, ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരല്ല എന്നുള്ള കാര്യം അവരുടെ ജീവിതവും അവർ പഠിപ്പിക്കുന്ന ഉപദേശവും അവർ പ്രചരിപ്പിക്കുന്ന ഭക്തിമാർഗവും വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നുണ്ട്. അവർ വ്യാജപ്രവാചകന്മാരാണ് എന്ന് മനസ്സിലാക്കാനുള്ള വഴി ഇതാണ്. അവരുടെ ഉപദേശവും ബൈബിളിലെ ഉപദേശവും ഒത്തുനോക്കുക. അപ്പോൾ മനസ്സിലാകും ദൈവത്തിൻ്റെ വചനത്തിന് നേരെ വിപരീതമായ ഉപദേശം.